എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ സീലിംഗ് സാമൂഹ്യവിരുദ്ധർ തകർത്ത സംഭവത്തിൽ ചോദ്യം ചെയ്യുവാൻ വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ സ്കൂളിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
സംഭവത്തിൽ ഒരു ബന്ധവുമില്ലാത്ത വിദ്യാർത്ഥികളുടെ പേരുവിവരങ്ങൾ സ്കൂൾ അധികൃതർ പോലീസിന് നൽകിയെന്നും വിദ്യാർത്ഥികളെ കുറ്റവാളികളാക്കി സമൂഹത്തിന് മുന്നിൽ ചിത്രീകരിക്കാൻ പ്രിൻസിപ്പൽ കൂട്ടുനിന്നുവെന്നും ആരോപിച്ചാണ് ഓഫീസിന് മുന്നിലിരുന്ന് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചത്. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പരാതിയിൽ ആരുടെയും പേരില്ലെന്നും വിദ്യാർത്ഥികളെ പോലീസ് ചോദ്യം ചെയ്ത നടപടിയിൽ സ്കൂളിന് പങ്കില്ലെന്നും പ്രിൻസിപ്പൽ ഷീബ ജോസ് അറിയിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ സീലിംഗുകളും ടാപ്പുകളുമാണ് കഴിഞ്ഞ ദിവസം സാമൂഹിക വിരുദ്ധർ അടിച്ചു തകർത്തത്. സംഭവത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് മരത്തംകോട് തളി സ്വദേശികളായ രണ്ട് വിദ്യാർത്ഥികളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുവരുത്തി ചോദ്യം ചെയ്തത്. മരത്തംകോട് സ്വദേശിയായ വിദ്യാർത്ഥിയെ അന്വേഷിച്ച് പോലീസ് സ്കൂളിലെത്തിയപ്പോൾ കുട്ടി സ്കൂളിൽ ഉണ്ടായിട്ടും സ്കൂളിൽ എത്തിയിട്ടില്ല എന്നാണ് സ്കൂൾ അധികൃതർ അറിയിച്ചിരുന്നത്. തുടർന്ന് പോലീസ് മരത്തംകോട് ചെന്ന് വീട്ടിലും പരിസര പ്രദേശത്തും കുട്ടിയെക്കുറിച്ച് അന്വേഷണം നടത്തുകയും കുട്ടിയെ വൈകിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാൻ രക്ഷിതാക്കൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് പോലീസ് സ്റ്റേഷനിലെത്തിയ കുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത് മാനസികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. തനിക്ക് ബന്ധമില്ലാത്ത സംഭവത്തിൽ പോലീസ് നാട്ടിലെത്തി തന്നെ കുറ്റവാളിയാക്കി ചിത്രീകരിച്ചെന്നും താൻ സ്കൂളിലുണ്ടായിട്ടും അത് മറച്ചുവെക്കുകയും തന്റെ പേരും വിവരങ്ങളും പോലീസിന് നൽകുകയും ചെയ്ത നടപടിയിൽ പ്രിൻസിപ്പൽ മറുപടി തരണമെന്ന് മരത്തംകോട് സ്വദേശി അൽത്താഫും സ്കൂൾ ചെയർമാൻ ദിൽഷാദും പറഞ്ഞു.
ഇന്നലെ അഞ്ചു മണി മുതൽ ഒമ്പതര വരെ സ്റ്റേഷനിൽ തന്നെയായിരുന്നു. ഇന്നലെ സ്കൂളിൽ പ്രസന്റ് ആയിട്ടും ഞാൻ പ്രസന്റ് ആയിട്ടില്ലേ പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോലീസിനെ അയച്ചു. അങ്ങനെ നാട്ടിൽ ഫുൾ അറിഞ്ഞ് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരെ ഇത് എത്തിച്ചിട്ടുണ്ട്. ഇപ്പൊ ചെയ്യാത്തൊരു കുറ്റത്തിനാണ് ഇപ്പൊ എന്നെ ഇതാക്കി വെച്ചതും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചതും. ഇപ്പോൾ സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ പറയണത് ടീച്ചറോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഞങ്ങൾ തന്നെ അടിച്ചു പൊട്ടിച്ചിട്ട് ഇവിടെ വീഡിയോ എടുത്തിട്ട് പബ്ലിഷ് ചെയ്യാണ്. അതിന് മുമ്പ് പറഞ്ഞത് ഇത് പുറത്തുനിന്നുള്ള പാർട്ടിക്കാർ ഞങ്ങളെ താങ്ങിയിട്ടാണ് ഇതിപ്പോൾ ഇവിടെ ഇത്ര പ്രശ്നം ഉണ്ടാക്കിയേക്കുന്നത്. ഇതിപ്പോൾ പ്രിൻസിപ്പള് പറയണതെന്ന് വെച്ചാൽ എൻ്റെ ഡീറ്റെയിൽസും ഫോട്ടോസൊന്നും പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. പക്ഷേ സാറുമാർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിൽ നിന്ന്. അതെന്താണെന്ന് ഞങ്ങൾക്ക് ഇവിടുന്ന് അറിയണം.
അനാവശ്യമായ രീതിയിലാണ് ഇവൻ്റെ പേരിൽ കേസ് നൽകിയത് പ്രിൻസിപ്പാള്. പിന്നെ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊരു മറുപടി നൽകണില്ല. പ്രിൻസിപ്പാൾക്ക് വിളിക്കുമ്പോൾ പ്രിൻസിപ്പാൾ ഫോൺ എടുക്കണില്ല, ഒരു രീതിയിലുള്ള റെസ്പോണ്ടില്ല. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞത് എനിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഉള്ള കുട്ടികളുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതാണ് പ്രിൻസിപ്പാളുടെ രീതിയിൽ. ഇങ്ങനെ തെറ്റായ രീതിയിലുള്ള സംസാരം വന്നത്. ടീച്ചറെ രണ്ട് വാക്ക് സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അലമാരയുടെ ഇടയിൽ പോയിട്ടിരിക്കുക, അവിടേക്ക് ഒളിച്ചു മാറുക, ഞങ്ങളുടെ ഇതിലേക്കൊന്നും സംസാരിക്കാൻ വരുന്നില്ല, ക്ലാസ്സിൻ്റെ പറഞ്ഞു പോവുക, ഒരു വൃത്തികെട്ട രീതിയിലാണ് എല്ലാ ഇവരോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് അനാവശ്യമായ രീതിയിലാണ് ഇവൻ്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾക്കറിയാം എന്തുണ്ടായിരുന്നു ഇതൊക്കെ. ഇവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതാണ്, ഇവനല്ല ഇതിൽ ചെയ്തിരിക്കണത്. ഇപ്പോൾ ഇവൻ്റെ ഞ- പിള്ളേരുടെ മേല് അടിച്ചമർത്താൻ വേണ്ടിയിട്ട് സ്റ്റേഷനിൽ ഇങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തേക്കുക. പിള്ളേർ ഒരു കൂട്ടം വിദ്യാർത്ഥികളെ കണ്ട് കണ്ടുപിടിച്ചിട്ട് അവരെ മേലിങ്ങനെ കുറച്ച് കുറ്റങ്ങൾ എല്ലാ എല്ലാ സമയത്തും നൽകുകയാണ് ഇവർ ചെയ്യുന്നത്, ഈ സ്കൂളിലെ പ്രിൻസിപ്പാളും പി ടി അധികാരികളും ചെയ്യുന്നത്.
എന്നാൽ ഒരു വിദ്യാർത്ഥിയുടെ പേരും പരാതിയിൽ പറഞ്ഞിട്ടില്ലെന്നും കുട്ടികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത സംഭവം സ്കൂൾ സമയത്തിന് ശേഷമായതിനാൽ ഇതേക്കുറിച്ച് അറിയില്ലെന്നും സംഭവവുമായി സ്കൂളിന് ബന്ധമില്ലെന്നുമാണ് സ്കൂൾ അധികൃതർ പറയുന്നത്.